കർഷകർക്ക് ആദരവ് നൽകി. ഐക്യ കർഷക സംഘത്തിന്റെ നേതൃത്വത്തിലാണ് ആദരവ് നൽകിയത്. കരുനാഗപ്പള്ളി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു ആദരം.
ഐക്യ കർഷക സംഘം കരുനാഗപ്പള്ളി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് കർഷക ദിനത്തിൽ കർഷകർക്ക് ആദരവൊരുക്കിയത്. പുളിക്കാമഠം ക്ഷേത്രത്തിന് സമീപമായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. UTUC ദേശീയ പ്രസിഡന്റ് എ എ അസീസ് ഉദ്ഘാടനം ചെയ്തു.
കാർഷിക വൃത്തിയിൽ ഏർപ്പെട്ടിരിക്കുന്ന കർഷകൻ കൃഷിക്ക് ചെലവാകുന്ന കാശ് കൃഷിയിൽ നിന്നെടുക്കുന്ന അനുഭവം മാർക്കറ്റിൽ വിറ്റാൽ കിട്ടുന്നില്ല. അങ്ങനെയല്ലേ? നെല്ലായിരുന്നാലും മറ്റു വിഭവങ്ങളായിരുന്നാലും നിങ്ങൾ കൃഷിക്ക് വേണ്ടി ചെലവാക്കുന്ന തുക ആ കൃഷിയിൽ നിന്ന് നെല്ല് ഉൽപ്പാദിപ്പിക്കുമ്പോൾ കൃഷി വഴി ചേന, കൃഷി വഴി മറ്റുൽപ്പന്നങ്ങൾ ഉൽപ്പാദിച്ച് മാർക്കറ്റിൽ കൊണ്ടുപോയി വിറ്റാൽ കൃഷിക്ക് ചെലവായ തുക കിട്ടണ്ടേ? തുക കിട്ടുന്ന തുക പോലും കിട്ടാത്ത സ്ഥിതി വന്നാൽ പിന്നെ കൃഷിക്കാരൻ എന്തിന് കൃഷി ചെയ്യണം? പണ്ടുകാലത്ത് കേരളത്തിലെ കർഷകരെന്ന് പറഞ്ഞാൽ തിരുക്കൊച്ചിയുടെ കാലം, തിരുവിതാംകൂർ തിരുക്കൊച്ചിയുടെ കാലം, ഏറ്റവും വലിയ സമ്പന്നൻ ആരാന്ന് ചോദിച്ചാൽ, നാട്ടുമ്പുറത്തെ സമ്പന്നൻ പ്രമാണി ആരാന്ന് ചോദിച്ചാൽ നെൽകൃഷിക്കാരനാ, കൃഷിക്കാരനാ. ആ വീട്ടിൽ ചെന്നാൽ ഏറ്റവും കുറഞ്ഞ രണ്ടോ മൂന്നോ ഈ തുറുവാണ്. നെല്ല് കൊയ്ത് നെല്ല് വിതച്ച കച്ചില്, അതാ തുറുവാട്ടിയിരിക്കുന്നത്. അന്ന് പെൺപിള്ളേരെ കെട്ടിക്കാൻ വീടുകളിൽ ചില ഭവനങ്ങളിൽ ചെന്ന് അന്വേഷിക്കുമ്പോൾ ആദ്യം നോക്കുന്ന അവിടെ എത്ര തുറുവുണ്ടെന്നാ. അപ്പൊ അതൊരു വലിയ പ്രമാണിയാണ് ആ വീട്ടിലെ പ്രമാണി. അന്നത്തെ പ്രമാണിമാരെന്ന് പറയുന്നാൽ ഏറ്റവും വലിയ പ്രമാണി അന്നത്തെ കൃഷിക്കാരനാണ്. ഏറ്റവും കൂടുതൽ നെൽകൃഷി നടത്തുന്നവനാണ്. അതുപോലെ തന്നെ നാട്ടുപുറങ്ങളിൽ മറ്റു കൃഷികൾ നടത്തുന്നവനാണ്.
ഐക്യ കർഷക സംഘം ജില്ലാ പ്രസിഡന്റ് ഓമനക്കുട്ടൻപിള്ള മുഖ്യപ്രഭാഷണം നടത്തി. കെ ജെ പ്രസേനൻ അധ്യക്ഷത വഹിച്ചു. R Ashokan, M S Shoukath, P Raju, S Shali, S A Preethan, K V Manoj തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.